ഹസ്ബൻഡിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഞാൻ ഇപ്പൊ തീരുമാനിച്ചതല്ല. അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ.
മിനി സ്ക്രീൻ പരമ്പരകളിലൂടെ ജനപ്രീതി നേടിയ സ്വാസിക എന്ന താരം സിനിമകളിലും കാമ്പുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കയ്യടി നേടിയിട്ടുണ്ട്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ നടൻ പ്രേം ജേക്കബിനെയാണ് സ്വാസിക വിവാഹം കഴിച്ചത്. ഇതിനുശേഷം നൽകിയ അഭിമുഖത്തിൽ തന്റെ കുടുംബജീവിതത്തിലെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് നടി പറയുകയാണ്. ഭർത്താവിന്റെ താഴെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എന്റെ ജീവിതം ഇങ്ങനെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല.
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കും അതിന്റെ റീസൺ അറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ജീവിക്കാനാണ് പോകുന്നത് എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ. അതുകൊണ്ടാണ് ഈ കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ.
ഭർത്താവ് കഴിച്ച പാത്രം കഴുകുന്നതും കാല് പിടിക്കുന്നതും നിങ്ങൾക്ക് തെറ്റായിരിക്കും. ഇതാണ് ഉത്തമ സ്ത്രീയെന്ന് ഞാൻ പറയില്ല. അങ്ങനെ ജീവിക്കണമെന്ന് ആരോടും ഞാൻ പറയില്ല.
അതാണ് ഒരു പെർഫെക്റ്റ് സ്ത്രീ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതല്ല പെർഫെക്റ്റ് സ്ത്രീ.
സ്ത്രീകൾ സ്വതന്ത്രരാകണം, തുല്യതയിൽ വിശ്വസിക്കുന്നവരാകണം. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ തുല്യത വേണ്ട. ഞാൻ ഇങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതം ഏത് രീതിയിൽ ജീവിക്കാനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. അച്ഛനെയും ഭർത്താവിനെയും അനുസരിച്ച് ജീവിക്കാനാണ് എനിക്കിഷ്ടം. അതൊരു പ്രശ്നമായി എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അങ്ങനെ വരാനും പോകുന്നില്ല. ഇതാണ് ശരിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതു മതി എന്നാണ് സ്വാസിക പറയുന്നത്.